നമസ്കാരം. പ്രധാന വാർത്തകൾ.
കോളേജ് ഹോസ്റ്റലിൽ രാവിലെ വിളമ്പിയ സാമ്പാറിൽ പുഴു. പ്രതിഷേധവുമായി വിദ്യാർത്ഥികൾ. പത്തനംതിട്ട കടമ്മനിട്ട ലോ കോളേജ് ഹോസ്റ്റൽ ഭക്ഷണത്തിൽ നിന്നും പുഴുവിനെ കിട്ടി. Mount Zion law college girls ഹോസ്റ്റലിൽ നിന്നുള്ള ഭക്ഷണത്തിൽ നിന്നാണ് പുഴുവിനെ കിട്ടിയത്. പ്രഭാത ഭക്ഷണത്തിന് വിളമ്പിയ സാമ്പാറിലാണ് പുഴുവിനെ കണ്ടത്. മുമ്പും കോളേജിൽ ഭക്ഷണത്തിൽ നിന്ന് പുഴുവിനെ കിട്ടിയിട്ടുണ്ടെന്നാണ് വിദ്യാർത്ഥിനികൾ പറയുന്നത്. സംഭവത്തിൽ വിദ്യാർത്ഥിനികൾ പ്രതിഷേധിക്കുകയാണ്. ഭക്ഷണം കൊണ്ടുവരുന്ന കാറ്ററിംഗ് ഏജൻസിക്ക് മുന്നറിയിപ്പ് നൽകിയെന്ന് പറഞ്ഞ് ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിയുകയാണ് കോളേജ് പ്രിൻസിപ്പൽ. നിയന്ത്രണം വിട്ട കാർ ബൈക്കുകളിലിടിച്ച് വഴിയോര കച്ചവടക്കാരിലേക്ക് ഇടിച്ചു കയറി. മൂന്ന് പേർക്ക് പരിക്ക്. കൊല്ലം പാരിപ്പള്ളിയിൽ നിയന്ത്രണം വിട്ട കാർ ഇടിച്ചു കയറി മൂന്ന് പേർക്ക് പരിക്ക്. പാരിപ്പള്ളി മുക്കട ജംഗ്ഷനിലായിരുന്നു സംഭവം. വർക്കല ഭാഗത്തേക്ക് തിരിയുന്നതിനിടെ കാർ നിയന്ത്രണം വിടുകയായിരുന്നു. ആദ്യം ബൈക്ക് യാത്രക്കാരെ കാറിടിക്കുകയും ഇവർ താഴെ വീഴുകയും ചെയ്തു. പിന്നീട് നിയന്ത്രണം വിട്ട കാർ വഴിയോര കച്ചവടക്കാരുടെ ദേഹത്തേക്ക് പാഞ്ഞു കയറുകയായിരുന്നു. അപകടത്തിൽ കച്ചവടക്കാരന് കാലിന് ഗുരുതരമായി പരിക്കേറ്റു. അപകടത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവർ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. കാറിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടതാണ് അപകട കാരണമെന്ന് പോലീസ് പറയുന്നു. ഭീഷണി കോളിന് പിന്നാലെ സ്ഫോടനം. പോലീസ് സംഘം പരിശോധന നടത്തുന്നു. ഡൽഹിയിലെ പ്രശാന്ത് വിഹാറിൽ PVR മൾട്ടിപ്ലക്സിന് സമീപം വലിയ ശബ്ദത്തോടെ സ്ഫോടനം. വലിയ പൊട്ടിത്തെറി ശബ്ദമായിരുന്നുവെന്ന് പ്രദേശവാസികൾ പറയുന്നു. പോലീസ് സംഘം സംഭവസ്ഥലത്തെത്തി പരിശോധന ആരംഭിച്ചു. ബോംബ് സ്ഫോടനമാണോ എന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഭീഷണി കോൾ ലഭിച്ചിരുന്നെന്ന് വിവരമുണ്ട്. ഇത് സംബന്ധിച്ച് പരിശോധന നടത്തിവരികയാണെന്ന് പോലീസ് പറഞ്ഞു. സ്ഥലത്ത് വെളുത്ത പൊടി കണ്ടെത്തിയതായി അന്വേഷണ സംഘം പറഞ്ഞു. സ്ഫോടനത്തിന്റെ കാരണവും അന്വേഷിക്കുന്നുണ്ട്. ആലപ്പുഴയിൽ KSRTC ബസ്സിൽ മോഷണം, യുവതി പിടിയിൽ. ആലപ്പുഴ എരമല്ലൂരിൽ KSRTC ബസ്സിൽ മോഷണം നടത്തിയ യുവതി പിടിയിൽ. ചെന്നൈ അണ്ണാനഗർ സ്വദേശി സ്നേഹപ്രിയയാണ് പിടിയിലായത്. യാത്രക്കാരുടെ ബാഗിൽ നിന്ന് സ്വർണ്ണവളയും 16,000 രൂപയുമാണ് സ്ത്രീ മോഷ്ടിച്ചത്. കൊല്ലത്ത് നിർമ്മാണത്തിലിരുന്ന പാലം തകർന്നു വീണു. കൊല്ലം അയത്തിൽ നിർമ്മാണത്തിലിരുന്ന പാലം തകർന്നു വീണു. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി നിർമ്മിക്കുന്ന പാലമാണ് തകർന്നത്. അപകട സമയം തൊഴിലാളികൾ ഉണ്ടായിരുന്നെങ്കിലും ആർക്കും പരിക്കേറ്റിട്ടില്ല. അയത്തിൽ ജംഗ്ഷന് സമീപം ഉച്ചയോടെയായിരുന്നു അപകടം. മേൽപ്പാലം കോൺക്രീറ്റ് ചെയ്യുന്നതിനിടെ അടിഭാഗത്ത് സ്ഥാപിച്ചിരുന്ന കമ്പികൾ താഴേക്ക് പതിക്കുകയായിരുന്നു. അപകട സമയത്ത് നാല് തൊഴിലാളികൾ പാലത്തിലുണ്ടായിരുന്നു. അവർ പാലത്തിൽ നിന്നും ചാടിയതിനാലാണ് രക്ഷപ്പെട്ടത്.